നമസ്കാരം. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലങ്ങളെക്കുറിച്ച് വളരെ സന്തോഷകരമായ വാർത്തകളാണ് സീഷെൽസ് ഭാഗത്ത് നിന്ന് പുറത്തു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തിമിംഗല വേട്ടയാൽ ഈ ഒരു സസ്തനവർഗം തന്നെ ഇല്ലാതാകുമെന്ന് ഉറപ്പായതോടെയാണ് സീഷെൽസിൽ തിമിംഗല വേട്ടയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. അവിടെ നീലത്തിമിംഗലങ്ങൾ വീണ്ടും വർദ്ധിച്ചുവെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. സീഷെൽസിലെ ഗവേഷകരും ചില ഫിലിം പ്രൊഡ്യൂസർമാരും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ നീലത്തിമിംഗലങ്ങളുടെ ചില ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. വർഷത്തിൽ ഒരു മാസം മുഴുവൻ ഇവ സീഷെൽസിലെ ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രമായി ചെലവിടുന്നതായാണ് കണ്ടെത്തിയത്. ഇവ പ്രജനനത്തിനായാണ് ഇവിടെ എത്തുന്നതെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. കടലിലെ ആ പ്രദേശത്ത് നീലത്തിമിംഗലങ്ങളുടെ ഒരു കൂട്ടത്തെ തന്നെ കണ്ടെത്തിയതായും പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തിമിംഗല വേട്ട നശിപ്പിച്ചതിനു ശേഷമുള്ള ഈ മാറ്റത്തെ സംരക്ഷണ വിജയമായാണ് സീഷെൽസ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ ഉൾപ്പെടെയുള്ള ഗവേഷകർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സീഷെൽസിന് ചുറ്റും നീലത്തിമിംഗലത്തിന്റെ ഒരു സമൂഹമുണ്ടെന്ന് അറിയുന്നത് അവിശ്വസനീയമാം വിധം ആവേശകരമാണെന്ന് ഗവേഷകരിൽ പ്രധാനിയായ ഡോക്ടർ കേറ്റ് സ്റ്റാഫോർഡ് പറഞ്ഞത്. ഇനി ഒരിക്കലും തിമിംഗല വേട്ടയ്ക്ക് അവസരമുണ്ടാക്കരുതെന്നും അവയെ സംരക്ഷിക്കണമെന്നും ഡോക്ടർ സ്റ്റാഫോർഡ് പറയുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെ സംബന്ധിച്ചുള്ള ഗവേഷണ ജേണലിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ദ്വീപരാഷ്ട്രത്തിനടുത്തുള്ള കടൽ തീരത്ത് നിന്ന് സൗണ്ട് ട്രാപ്പ് കണ്ടെത്തിയതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അണ്ടർ വാട്ടർ മൈക്രോഫോണുകൾ, ബാറ്ററികൾ, റെക്കോർഡിംഗ് ഉപകരണങ്ങൾ എന്നിവയുടെ സഹായത്താലാണ് സൗണ്ട് ട്രാപ്പ് കണ്ടെത്തിയത്. ആയിരക്കണക്കിന് അടി താഴ്ചയിൽ നിന്ന് നീലത്തിമിംഗലങ്ങളുടെ ശബ്ദ തരംഗങ്ങളാണ് കണ്ടെത്തിയത്. തുടക്കത്തിൽ നീലത്തിമിംഗലങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നീട് അവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. പ്രജനന സമയത്ത് പ്രത്യേക താളത്തിൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന സ്വഭാവം നീലത്തിമിംഗലത്തിനുണ്ട്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അത്തരത്തിൽ ഗാനാലാപനം കേട്ടതായും ഗവേഷകർ പറയുന്നു. ഇവയുടെ സാന്നിധ്യം കണ്ടെത്താനെത്തിയ സംഘത്തിലെ പ്രധാനി ഡോക്ടർ സ്റ്റാഫോർഡ് ഓരോ ദിവസവും കുറച്ച് മണിക്കൂറുകൾ അണ്ടർ വാട്ടർ മൈക്രോഫോൺ വെള്ളത്തിൽ താഴ്ത്തിയിട്ടാണ് ഇവയുടെ പാട്ട് ശേഖരിച്ചത്. ഏകദേശം നൂറ്റി എൺപത്തിയെട്ട് ഡെസിബലിൽ പതിനഞ്ച് മുതൽ ഇരുപത് സെക്കൻഡ് വരെ നീണ്ടു നിൽക്കും. ഇത് വായുവിലെ ഒരു ജെറ്റ് എഞ്ചിന് തുല്യമാണ്. നീലത്തിമിംഗലങ്ങളെ ആൺവർഗമാണ് പാട്ട് പാടുന്നതെന്നും ഗവേഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെ സീഷെൽസ് ഏരിയ നീലത്തിമിംഗലങ്ങളുടെ ബ്രീഡിംഗ് ഏരിയ ആണെന്നും അവർ പറയുന്നു. സീഷെൽസിൽ വമ്പിച്ച കപ്പൽ ഗതാഗതമില്ല. അതിനാൽ നീലത്തിമിംഗലങ്ങൾക്കുള്ള നല്ല ശാന്തമായ സുരക്ഷിതമായ സ്ഥലമാണിതെന്നും ഗവേഷകർ പറയുന്നു. സമുദ്രത്തിന്റെ ഏകദേശം നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ നിലവിൽ സംരക്ഷിത മേഖലയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.